ഇപ്പോൾ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന മാതിരി ഈ പുഴയിൽ നിന്ന് വാരിയ പൂഴിയുടെ കൂമ്പാരം കിടക്കുന്നത് ഇപ്പോൾ ഏകദേശം 2-3 മാസമായി. വെറുതെ ചില വിവാദങ്ങളും തെറ്റിദ്ധാരണ കൊണ്ടുണ്ടായ ചില സംശയങ്ങളും ഒക്കെ ആയിട്ട് വലിയൊരു പ്രോജക്റ്റ് പഞ്ചായത്തിന് പാസ്സായി കിട്ടിയ പ്രോജക്റ്റ് ലാപ്സായി എന്ന് മാത്രമല്ല, വലിയ ഒരു ദുരന്തം നമ്മുടെ പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 1-1.5 മാസം മാക്സിമം കഴിഞ്ഞാൽ ഒരു വെള്ളപ്പൊക്കവും അതേപോലെ തന്നെ ഉരുൾപൊട്ടൽ ദുരന്തമൊക്കെ സാധ്യതയുള്ള ഒരു പ്രദേശമാണ് നമ്മൾ ഈ വാണിമേൽ വിലങ്ങാട് ഏരിയ എന്ന് പുറപ്പെടുന്ന ഈ പുഴ, മയ്യഴി പുഴയുടെ തുടക്കം. അപ്പോൾ അങ്ങനെ ഒരു ഉരുൾപൊട്ടലോ മറ്റോ വരുവാണെങ്കിൽ ഈ കൂട്ടിയിട്ട പൂഴി മണൽ ആ വെള്ളത്തിന് തടസ്സം നിൽക്കുകയും അപ്പോൾ കുത്തിയൊലിച്ച് വരുന്ന ആ വെള്ളം എങ്ങോട്ട് ദശ മാറി ഒഴുകും. ഏതെല്ലാം കഴിഞ്ഞ പ്രാവശ്യം തന്നെ 100-200 വീടുകൾക്ക് അത് ഭീഷണിയായി തീർന്നിട്ടുണ്ട്. ഒരുപാട് വീടുകൾക്ക് ഇത് പിന്നെ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം ഇങ്ങനെ ഈ ഒരു പ്രശ്നം കൂടി അതിൻ്റെ കൂടെ കൂനിന്മേൽ കുരു എന്ന് പറഞ്ഞ മാതിരി ഉണ്ടായതുകൊണ്ട് ഈ ഒരു പ്രശ്നം കൂടി വന്നു കഴിഞ്ഞാൽ ഇപ്രാവശ്യം എത്ര വീടുകളിൽ വെള്ളം കയറും, എന്തൊക്കെ നാശനഷ്ടങ്ങൾ വരുമെന്ന് അറിയാത്തൊരു വല്ലാത്തൊരു പ്രതിസന്ധി ഘട്ടത്തിലാണ് ഈ ഏരിയ നിൽക്കുന്നത്. നാദാപുരം പഞ്ചായത്തിൻ്റെ ഈ ലുബ്ലി ഗ്രൗണ്ടിൻ്റെ ഈ പ്രശ്നം. അപ്പോൾ ഇത് തുടക്കത്തിൽ നല്ല ഉദ്ദേശത്തോടു കൂടി തുടങ്ങിയാൽ പരിപാടികൾ ചില തൽപരകക്ഷികളുടെ ഇടപെടലും അതേപോലെ തന്നെ ചിലർക്ക് വന്നുപോയ വെറുതെ വന്നുപോയ ചില തെറ്റിദ്ധാരണകൾ, അതായത് പ്രൈവറ്റ് ആൾ ഈ സ്ഥലം കയ്യേറുകയാണ്, അവൻ്റെ സ്ഥലത്തോട് കൂട്ടിച്ചേർക്കുകയാണ്, അധിനിവേശം നടത്തുകയാണ് എന്നൊക്കെയുള്ള പ്രോപ്പഗാണ്ടയും സെൻസേഷണൽ ന്യൂസൊക്കെ വന്നിട്ട് എന്തായെന്ന് പറഞ്ഞാൽ വലിയ കുറേ പ്രോജക്റ്റുകൾ പഞ്ചായത്തിൻ്റെതല്ല ലാപ്സായി നിന്നുപോയി എന്ന് മാത്രമല്ല വലിയൊരു ദുരന്തം നമ്മുടെ പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ നാട്ടുകാർ എന്നുള്ള സംഘടിച്ചിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അധികൃതർ ഏതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റാണ് ഇതിൽ ഇടപെടേണ്ടത്? കലക്ടർ ഓഫീസിൽ നിന്ന് പഞ്ചായത്തിന് കൊടുത്ത ഒരു പിന്നെ ലെറ്ററുണ്ട് ഇത് നീക്കം ചെയ്യണമെന്നിട്ട്. പഞ്ചായത്താണെങ്കിൽ അവരുടേതായ ചില പരിമിതികൾ കാരണം ഇതുവരെ നീക്കം ചെയ്തിട്ടില്ല. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റേ ഓർഡറുണ്ട്. പക്ഷേ ഇതാര് പൂച്ചക്കാർ മണികെട്ടെന്ന് പറഞ്ഞ മാതിരി ഇത്രയും ഈ മണൽ പുറകിൽ കിടക്കുന്ന ഇത്രയും മണൽ കൂമ്പാരം ആര് നീക്കം ചെയ്യും എന്നുള്ളത്, അതിൻ്റെ ഫണ്ട് എങ്ങനെ കണ്ടെത്തും എന്നൊക്കെയുള്ള പ്രതിസന്ധി ഇങ്ങനെ മുമ്പിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രതിസന്ധി അതിൻ്റെ ബന്ധപ്പെട്ട അധികൃതർ ഇടപെട്ട് എത്രയും വേഗത്തിൽ ഈ പ്രശ്നം പരിഹരിക്കണമെന്നാണ് നാട്ടുകാർ എന്നുള്ള നിലക്ക് ഞങ്ങളുടെ അഭിപ്രായം. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾക്ക് ആര് ചെയ്താലും കുഴപ്പമില്ല. പക്ഷേ ഇത്രയും വലിയ ഒരു ഭീമമായ സംഖ്യ നാട്ടുകാർക്ക് പിരിച്ചെടുക്കാനോ നാട്ടുകാർക്ക് ഇത് ചെയ്യാനോ പറ്റില്ല. ഗവൺമെൻറ് ഒഫീഷ്യൽസ്, ഗവൺമെൻറ് ബോഡീസ് എല്ലാം ഇൻവോൾവ്ഡ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഇൻവോൾവ് ചെയ്തിട്ട് ഈ പ്രശ്നം ഒന്ന് പരിഹരിക്കണം എന്നുള്ളതാണ് നാട്ടുകാർ എന്നുള്ള നിലക്കുള്ള ഞങ്ങളുടെ അപേക്ഷ.